വർക്കലയിൽ MDMA വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ രണ്ട് യുവാക്കൾ വർക്കല പോലീസിന്റെ പിടിയിൽ.
ഇതെന്തുവാ?
ഉപ്പും MDMA കൂടെയാണ് ഇവിടെ.
MDMA ആണോ അത്?
ഉപ്പുണ്ട് അതിന്റെ അകത്ത്.
അതിനെ അറസ്റ്റ് ചെയ്ത് മാറ്റി വെക്കണം. നമുക്ക് തൂക്കി വെക്കണം.
വേറെ എന്തെങ്കിലും ഉണ്ടോ അതിന്റെ?
ശിവഗിരി തൊടുവേ ഭാഗത്ത് MDMA വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസിനെ കണ്ട് കടന്നുകളയാൻ ശ്രമിച്ച പ്രതികളെ വർക്കല പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. MDMA വിൽപ്പന നടത്താൻ ശ്രമിച്ച കല്ലമ്പലം മുത്താന കീഴതിൽ വീട്ടിൽ 26 വയസ്സുള്ള ഡിപിൻ, പനയറ ചരുവിള വീട്ടിൽ 37 വയസ്സുള്ള ഫിറോസ് എന്നിവരെ വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തു. ഓട്ടോറിക്ഷയിൽ എത്തിയ പ്രതികളിൽ നിന്നും ചെറു പാക്കറ്റുകളിലാക്കിയ അതിമാരക ലഹരി വസ്തുവായ MDMA കണ്ടെടുത്തു. ലഹരി ഉപയോഗത്തിന് ആവശ്യമുള്ള സിറിഞ്ചുകളും പ്രതികളുടെ കൈവശമുണ്ടായിരുന്നു. പിടിയിലായ പ്രതികൾക്ക് മുമ്പ് സമാനമായ കേസുകളിൽ അയിരൂർ, കല്ലമ്പലം എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. പ്രതികളിൽ ഒരാളായ ഡിപിൻ പോക്സോ കേസിലെ പ്രതി കൂടിയാണ്. ലഹരി വസ്തുക്കൾ വാങ്ങാൻ ബൈക്കിലെത്തിയ രണ്ട് യുവാക്കളെയും വർക്കല പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വർക്കല SHO Divin VV, SI Saleem, CPO Rakesh R Nair, Samjith, Shambhuraj, Vinod, Sujith എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Beacon news, Varkala.